സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട് തുടങ്ങിയ രീതിയിലുള്ള മോഹൻലാൽ സിനിമകൾ ഇഷ്ടപ്പെട്ട തലമുറയെ തൃപ്തിപ്പെടുത്തുന്ന ആദ്യ പകുതി. സ്ഫടികം, പുലിമുരുകൻ, ദൃശ്യം തുടങ്ങിയ സിനിമകളുടെ ആരാധകരെ സന്തോഷിപ്പിക്കുന്ന രണ്ടാം പകുതി. ഈ രണ്ട് തലമുറകൾക്കുമിടയിൽ റിലീസ് ചെയ്ത മോഹൻലാലിസമുള്ള ചിത്രങ്ങൾ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കുന്ന മൊത്തം മേക്കിംഗ് അനുഭവം. തുടരുമെന്ന Tharum Moorthy മോഹൻലാൽ സിനിമ എല്ലാ തലമുറയിലുമുള്ള മോഹൻലാൽ ആരാധകർക്ക് വിരുന്നാകും. അതിനപ്പുറം നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ആ പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയെന്ന സന്തോഷവും. രഞ്ജിത്ത് രജപുത്ര നിർമ്മിച്ച തുടരും തിയേറ്ററുകളിൽ കുറേ നാൾ തുടരാൻ ഇത്രയൊക്കെ മതിയാകും. സദ്യയിലെ കിടിലൻ ഇനങ്ങളിലൊന്നാണ് അവിയൽ. ഓരോ കറിയായി ഒറ്റയ്ക്ക് നിൽക്കുന്ന പച്ചക്കറികളെല്ലാം ചേർന്ന് അവിയലാകുമ്പോൾ അതിനുള്ളത് പ്രത്യേക രുചി. നല്ല പാചകക്കാരൻ്റെ കൈകളിലൂടെ പാകം ചെയ്ത് ഇലയിലെത്തുന്ന അവിയൽ എല്ലാ പച്ചക്കറിയും ചേർന്നതാണെന്നറിയാമെങ്കിലും ഭക്ഷണപ്രേമികൾ ആസ്വദിച്ച് കഴിക്കും. അത്തരമൊരു അവിയൽ കൂടിയാണ് തുടരും. പല സിനിമകൾ ചേർന്നൊരു തുടർച്ച, എന്നാൽ അതിലൊട്ടും അരുചി അനുഭവപ്പെടുകയുമില്ല. ആദ്യ പകുതിയുടെ ഫീൽ ഗുഡും കുടുംബ പ്രേക്ഷകരെ താല്പര്യപ്പെടുത്തുന്ന കഥ പറച്ചിൽ രീതിയും ക്യാമറയുടെ കാഴ്ചകളും വെളിച്ചത്തിൻ്റെയും കളറിങ്ങിൻ്റെയും ഗ്രേഡിങ്ങിൻ്റെയും വിന്യാസവുമൊക്കെ ചേർന്ന് മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയെല്ലാം വല്ലാതെ അങ്ങ് ഗൃഹാതുരത്വത്തിലും പഴയകാല സിനിമകളുടെ ഓർമ്മകളിലും എത്തിക്കും. അതിന് അനുയോജ്യമായൊരു അംബാസഡർ കാറും പഴയകാല ചലച്ചിത്ര ഗാനങ്ങൾ ഓർമ്മിപ്പിക്കുന്ന വരികളുമെല്ലാമായി പഴയ പ്രേക്ഷകർ പറഞ്ഞു കേട്ട അറിവുകളിലേക്കും എത്തും. രണ്ടാം പകുതിയാകട്ടെ നാടകീയതയും ത്രില്ലറിൻ്റെ ഭാഗങ്ങളുമെല്ലാം ചേർത്ത് വരുമ്പോൾ പഴയ ഗ്രേഡിങ്ങും ലൈറ്റിങ്ങും മാത്രമല്ല ക്യാമറയുടെ ശൈലിയിൽ പോലും മാറ്റം വരുത്തിയിരിക്കുന്നു. My phone number is double two double five എന്ന പഴയ മോഹൻലാൽ സംഭാഷണത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് അംബാസഡർ കാറിൻ്റെ നമ്പർ ഡബിൾ ഫോർ ഡബിൾ ഫൈവ്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി മലയാള സിനിമയിലെ സംഭാഷണങ്ങൾ കടന്നു വരുമ്പോൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് അവയുമായെല്ലാം കണക്റ്റാകാനാകും. പ്രത്യേകിച്ച് തമിഴ് മലയാള സിനിമയിലെ പഴയകാല സ്റ്റണ്ട് ആർട്ടിസ്റ്റാണ് ബെൻസ് എന്ന ടാക്സി ഡ്രൈവർ ഷൺമുഖം. അയാളും തമിഴത്തി ഭാര്യയും കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിലെ റാണിയിലെ ചെറിയൊരു ഗ്രാമത്തിലേക്ക് പറിച്ചു നടുന്നതിന് മുമ്പ് സിനിമയുടെ ലോകത്തായിരുന്നു ജീവിച്ചിരുന്നത്. അറുപതോളം സിനിമകളിൽ സ്റ്റണ്ട് ആർട്ടിസ്റ്റായും ഡ്യൂപ്പായും വേഷമിട്ട അയാൾ രജനീകാന്തിനും കമൽഹാസനും മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും വേണ്ടി വരെ സംഘട്ടന രംഗത്ത് ഡ്യൂപ്പായി അഭിനയിച്ചിട്ടുണ്ട്. ഇവരെല്ലാം സൂപ്പർ താരങ്ങളായത് എങ്ങനെയാണെന്ന് അറിയുമോ എന്ന് ചോദിച്ച് ഉത്തരം പറയാതെ കടന്നുപോകുന്ന കാർ യാത്ര അയാളുടെ ചോദ്യത്തിന് പ്രേക്ഷകർക്കുള്ള ഉത്തരം സമ്മാനിക്കുന്നുണ്ട്. സൂപ്പർ താരങ്ങൾക്ക് മാത്രമല്ല സംഘടനാ സംവിധായകർക്കുമുണ്ട് ചേരിതിരിഞ്ഞ് ആരാധകർ. സംഘട്ടനം ത്യാഗരാജനെന്നും സംഘട്ടനം പഴനിവേലെന്നും വെള്ളിത്തിരയിൽ എഴുതി കാണിക്കുമ്പോൾ അവരുടെ ആരാധകരുടെ ഉള്ളിൽ രോമാഞ്ചമുണ്ടാകും, അവർ കൈയടിക്കും. സിനിമക്കുള്ളിലെ സിനിമയുമായി നിരവധി ചലച്ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ജീവിതങ്ങളും പല സിനിമകൾക്കും പ്രമേയമായിട്ടുണ്ട്. അത്തരത്തിൽ സിനിമ ജീവിതമായിരുന്ന രണ്ടുപേർ പിന്നീട് അവയൊന്നുമായി ബന്ധമില്ലാതെ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സംഭവഗതികളാണ് തുടരും എന്ന സിനിമയ്ക്ക് നിദാനം. ഷൺമുഖത്തിന്റെ വീട്ടിൽ എല്ലാ താരങ്ങളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകളുണ്ട്. മോഹൻലാൽ എന്ന നടന്റെ ബാല്യവും കൗമാരവും മാത്രമല്ല പഴയകാല സിനിമാ ഫോട്ടോകൾ ഉൾപ്പെടെ തുടരും സിനിമയിൽ പ്രോപ്പർട്ടികളാണ്. അതിനോടൊപ്പം ഫോട്ടോകളായും സംഭാഷണങ്ങളായും രജനീകാന്തും കമൽഹാസനും മമ്മൂട്ടിയും കടന്നു വരുന്നു. മമ്മൂട്ടിക്ക എന്നാണ് ഡ്രൈവർ ഷൺമുഖം മമ്മൂട്ടിയെ വിളിക്കുന്നത്.
ആദ്യ പകുതിയുടെ മനോഹാരിതയിൽ നിന്നും സിനിമ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ തീർത്തും വ്യത്യസ്തമായൊരു ജോണറിലേക്കാണ് കഥ മാറുന്നത്. പ്രേക്ഷകർക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അവരെ മുൾമുനയിൽ നിർത്താനാവുന്ന വിധത്തിൽ എത്ര മനോഹരമായി തിരക്കഥയും അതോടൊപ്പം സംവിധാനം നിർവഹിക്കാനാവുമെന്ന് തുടരും തെളിവ് നൽകുന്നു. സുനിൽ കെ ആറിന്റെ രചനയും രചയിതാവും സംവിധായകനും ചേർന്നെഴുതിയ തിരക്കഥയും അതിനെ മികച്ച രീതിയിൽ സംവിധാനം നിർവഹിച്ച തരുൺമൂർത്തിയും കയ്യടി അർഹിക്കുന്നു. മോഹൻലാൽ എന്ന നടന്റെ വ്യത്യസ്ത മാനറിസങ്ങൾ കൂടി ഈ സിനിമ കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അമാനുഷികനായി വെള്ളിത്തിരയിലെത്തിയ മോഹൻലാൽ വെറും സാധാരണക്കാരനായി പ്രത്യക്ഷപ്പെടുക മാത്രമല്ല, അത്രയും ലളിതമായി തന്റെ ഷൺമുഖത്തെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. കുളിമുറിയിലെ രംഗത്തൊക്കെ അദ്ദേഹം തന്റെ കഥാപാത്രത്തെ എത്ര തന്മയത്വത്തോടെയാണ് അവതരിപ്പിക്കുന്നതെന്ന് പ്രേക്ഷകർ അത്ഭുതപ്പെടും. മോഹൻലാൽ എന്ന കൊമ്പനു മുന്നിൽ പതറിപ്പോകാതെ നെഞ്ചുറപ്പോടെ നിന്ന് വേഷമിട്ട രണ്ടുപേരെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ബിനു പപ്പുവും പ്രകാശ് വർമ്മയും. എസ് ഐയും സി ഐയുമായി ഇരുവരും മോഹൻലാലിന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ബിനു പപ്പുവിന്റെ വളരെ വ്യത്യസ്തമായൊരു അഭിനയ ശൈലിയും ഗെറ്റപ്പും കൂടിയുണ്ട് ഈ തുടരുമിൽ. ശോഭനയുടെ ലളിത എന്ന കഥാപാത്രം വീടിനകത്ത് തന്നെയാണെങ്കിലും അവരും പഴയകാല നാട്ടുമ്പുറത്തുകാരിയുടെ വേഷഭൂഷാദികളും അഭിനയവും തന്നെയാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാലും ശോഭനയും നായികാ നായകന്മാരായി സിനിമയിൽ വരുന്നത്. ഇതിനകം ഇരുവരും അമ്പത്തിയഞ്ച് സിനിമകളിൽ നായികയും നായകനുമായി വേഷമിട്ട് കഴിഞ്ഞു. വെറുതെയല്ല മിൽമ തുടരുമിലെ ചായയിൽ ബൺമുക്കി കഴിക്കുന്ന മോഹൻലാലിന്റെയും ശോഭനയുടെയും ചിത്രം വെച്ച് ചില ശീലങ്ങൾ തുടരും മിൽമ പാൽ ചേർത്ത പാൽ പോലെ എന്ന പരസ്യ ക്യാമ്പയിൻ നടത്തിയത്. തുടരും സിനിമയിൽ എടുത്തു പറയേണ്ടുന്ന ഒരു വിഭാഗം സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരമാണ്. ടാക്സി ഡ്രൈവർ ഷൺമുഖത്തിനും അയാളുടെ ഭാര്യ ലളിതയ്ക്കും മകൾക്കുമൊക്കെ അത്രയും അനുയോജ്യമായ തരത്തിലാണ് സമീറ സനീഷ് വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ഗ്രാമത്തിനോ വീടിനോ അവരുടെ ജീവിത രീതിക്കോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ചേർന്ന് നിൽക്കുന്ന വസ്ത്രങ്ങൾ. ഫീൽ ഗുഡ് മൂവിയുടെ ട്രെയിലറും പോസ്റ്ററുമൊക്കെയാണ് തുടരും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നതെങ്കിലും സിനിമ അങ്ങനെയല്ല. വിചാരിക്കാത്ത വഴികളിലൂടെയാണ് രണ്ടാം പകുതിയുടെ സഞ്ചാരം മുഴുവൻ. കഥയുടെ വഴിയെ കോർത്തിണക്കാൻ ഇൻട്രോയാണ് രചയിതാക്കളും സംവിധായകരും ഉപയോഗിച്ചിരിക്കുന്നത്. എന്തൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും കാലം എല്ലാറ്റിനെയും കുടഞ്ഞ് പുറത്തേക്കിടുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഏഴ് സമുദ്രങ്ങളിലെ വെള്ളം കൊണ്ട് കഴുകിയാലും അറേബ്യയിലെ സുഗന്ധം മുഴുവൻ ഉപയോഗിച്ചാലും കയ്യിലെ രക്തക്കറ മായുകയോ പാപത്തിന്റെ മണം മാറുകയോ ഇല്ലെന്ന ഷേക്സ്പീരിയൻ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഒരിടത്ത് മോഹൻലാലിന്റെ ഭാവഹാവാദികൾ. അന്തരിച്ച ചിത്ര സംയോജകൻ നിഷാദ് യൂസഫിന്റെ പേര് ഒരു മാസത്തിനകം സ്ക്രീനിൽ തെളിയുന്ന മൂന്നാമത്തെ ചിത്രമാണ് തുടരും. നിഷാദ് യൂസഫിന് പുറമെ ഷഫീഖ് വി ബിയും എഡിറ്റിംഗ് നിർവഹിക്കുന്നു. സിനിമയുടെ പല മൂഡുകളിൽ പലതായി കൂടെ സഞ്ചരിക്കുന്ന ജേക്സ് ബിജോയുടെ സംഗീതം, ഷാജികുമാറിന്റെ ക്യാമറ എന്നിവയും തുടരും സിനിമയെ ഒരു തുടർച്ച ആഗ്രഹിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അവസാന രംഗത്ത് തുടരുമെന്നെഴുതി കാണിക്കുമ്പോൾ അവസാനിക്കാതെ നിൽക്കുന്ന ഒരു കഥയ്ക്ക് പ്രേക്ഷകർ തീർച്ചയായും രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചാണ് തിയേറ്റർ വിടുക. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച തുടരും കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള മോഹൻലാൽ ആരാധകരുടെ കാത്തിരിപ്പിന് മനോഹരമായൊരു വിരാമം കൂടിയായിരിക്കും.